വിഴിഞ്ഞം രാജ്യത്തിന്റെ അഭിമാനം, വികസന കവാടം തുറന്ന് പ്രധാനമന്ത്രി. വിഴിഞ്ഞം ആഴക്കടൽ തുറമുഖം പുതുതലമുറ വികസനത്തിന്റെ പ്രതീകമെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. കേരളത്തിന്റെ സ്വപ്ന പദ്ധതിയായ വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖം രാജ്യത്തിന് സമർപ്പിക്കുകയായിരുന്നു പ്രധാനമന്ത്രി.
Welcome His Excellency.
This is not just a new port, but the beginning of a new era that will give Indian trade and logistics a stronger global presence. We will now watch a project film which marks the milestones of this project so far and what lies in the future ahead. Let's take a look at the film.
8,800 കോടി രൂപയാണ് പദ്ധതിയുടെ നിർമ്മാണ ചെലവ്. ഇന്ത്യയുടെ അടിസ്ഥാന സൗകര്യങ്ങളിൽ ഒരു പ്രധാന പുരോഗതിയാണ് വിഴിഞ്ഞം തുറമുഖമെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. വരുംകാലത്ത് ട്രാൻസ്ഷിപ്പ് ഹബ് നിലവിലുള്ള ക്ഷമതയിൽ നിന്നും മൂന്നിരട്ടിയായി വർദ്ധിപ്പിക്കും.
8,800 करोड़ रुपए की लागत से तैयार किया गया है। अभी इस ट्रांसशिपमेंट हब की जो क्षमता है वो भी आने वाले समय में बढ़कर के 3 गुनी हो जाएगी। यहां दुनिया के बड़े मालवाहक जहाज आसानी से आ सकेंगे। अभी तक भारत का 75% ट्रांसशिपमेंट भारत के बाहर के पोर्ट पर होता था। इससे देश को बहुत बड़ा रेवेन्यू लॉस होता आया है। ये परिस्थिति अब बदलने जा रही है। अब देश का पैसा देश के काम आएगा।
വരുംകാലത്ത് ട്രാൻസ്ഷിപ്പ് ഹബ്ബ് നിലവിലുള്ള ക്ഷമതയിൽ നിന്നും മൂന്നിരട്ടിയായി വർദ്ധിപ്പിക്കും.
जो पैसा बाहर जाता था वो Kerala और विझिंजम के लोगों के लिए नई इकोनॉमिक अपॉर्चुनिटी लेकर आएगा।
ഇത് മുഖേന ലോകത്തെ വലിയ ചരക്ക് കപ്പലുകൾക്ക് വളരെ വേഗത്തിൽ വിഴിഞ്ഞത്ത് എത്തിച്ചേരാൻ കഴിയും. സാമ്പത്തിക സുസ്ഥിരത കെട്ടിപ്പടുക്കുന്നതിൽ വിഴിഞ്ഞം തുറമുഖത്തിന് സുപ്രധാന പങ്ക് വഹിക്കാനാകും. വിഴിഞ്ഞം പദ്ധതി രാജ്യത്തിന്റെ അഭിമാനമാണെന്നും പുരോഗതിയിലേക്കുള്ള ചുവടുവയ്പാണെന്നും പ്രധാനമന്ത്രി പറഞ്ഞു.